നമസ്കാരം. ഞാനും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്, അതിന്റെ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, അതിൽ ജീവിക്കുന്നുണ്ട്. സത്യം ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് സമൂഹത്തിന്റെ ഏതെങ്കിലും തരത്തിൽ മറ്റ് വ്യക്തികൾ കൂടി പ്രതിഫലിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ കൂടി സ്വാധീനിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് അതിനൊരു എന്താ പറയാ വാർത്തയ്ക്കൊരു മൂല്യം ഉണ്ടാകുന്നത്. ഇപ്പൊ സിനിമാ നടൻ സിദ്ദീഖിന്റെ പിറകെയാണ് നിലവിലുള്ള ചാനലുകൾ മുഴുവൻ, എല്ലാ ചാനലുകളും. ഇപ്പൊ ഞാൻ കാണുന്ന ട്വന്റി ഫോർ ആണ്. ആ ട്വന്റി ഫോറിൽ പറയുന്നത് ഫോൺ സ്വിച്ച് ഓൺ ആയി സ്വിച്ച് ഓൺ ആയി എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അമ്മയുടെ ജനറൽ സെക്രട്ടറിയോ അച്ഛന്റെ ജനറൽ സെക്രട്ടറിയോ ആരോ ആയിക്കോട്ടെ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു നടൻ, ആ നടന്റെ പേരിൽ ഒരു പീഡന ആരോപണം വരുന്നു. ആ ആരോപണം വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ പോലീസ് കേസ് ചാർജ് ചെയ്യുന്നു. അദ്ദേഹം ഒളിവിൽ ജാമ്യം, മുൻകൂർ ജാമ്യം ഹൈക്കോടതി നിഷേധിക്കുമ്പോൾ അദ്ദേഹം ഒളിവിൽ പോകുന്നു. അത് സ്വാഭാവികമാണ്. അദ്ദേഹം ഒളിവിൽ പോയാലെന്ത്, ഒളിവിൽ പോയില്ലെങ്കിൽ എന്ത്, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയാലെന്ത്, ജനറൽ സെക്രട്ടറി ആയില്ലെങ്കിൽ എന്ത്, അവരുടെ പീഡന കേസിൽ പ്രതി ആയാലെന്ത്, മോചിപ്പിച്ചാലെന്ത്? ഇത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? അതാണ് എനിക്ക് അറിയേണ്ടത്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ ഇവിടെ പട്ടിണിയിലാണ്, പ്രതിബന്ധത്തിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, സർക്കാർ പ്രതിസന്ധിയിലാണ്. അതുപോലെ മറ്റു പല കാര്യങ്ങളും ഇവിടെ സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. എന്തുകൊണ്ടാണ് ഈ മീഡിയ കോമരങ്ങൾക്ക് അത് സംസാരിക്കാൻ പറ്റാത്തത്? അത്തരം കാര്യങ്ങളല്ലേ ചർച്ച ചെയ്യേണ്ടത്. ഈ വാർത്തകൾ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യണോ, സിദ്ദീഖിൽ ഒളിവിലാണോ എന്നുള്ളത് കേരളത്തിലെ പൊതുപ്രശ്നം. ഇവിടെ ബാക്കിയുള്ള മൂന്നര കോടി സിദ്ദീഖിന്റെ വീട്ടിലുള്ള എന്തെങ്കിലും എടുത്തിട്ടാണോ മുണുങ്ങുന്നത്, അതോ ഈ വാർത്തകൾ എടുത്തിട്ടാണോ മുണുങ്ങുന്നത്? ഞാൻ എല്ലാവരുടെ കാര്യമാണ് പറയുന്നത്. യൂട്യൂബ് ചാനലിൽ ഓക്കെ, റീച്ച് വേണം, എല്ലാം വേണം, പക്ഷെ ഇത്തരം ചില കാര്യങ്ങൾ കൂടി വേണം. സാമൂഹിക പ്രതിബദ്ധതയെ കുറിച്ച് അങ്ങോട്ട് പ്രഘോഷിക്കും, കുറെ കൊട്ടിഘോഷിക്കും, എന്നിട്ടൊരു തേങ്ങാ പിണ്ണാക്കും പറയില്ല. ഇവിടെ നോക്ക്, ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ്? pv anwar പറഞ്ഞ കുറെ കാര്യങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്തു. pv anwar പുറത്തുണ്ടെന്ന് ഇപ്പം മിണ്ടാതെ നിൽക്കുകയാണ്. അതിന് വയനാടിന്റെ സമ്പത്തിനെ മറയ്ക്കാനോ അല്ലെങ്കിൽ വേറെ പലതിനെ മറയ്ക്കാനോ ഒക്കെ ആയിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഏതായാലും pv anwar പുറത്തു കൊണ്ടുവന്ന ആ ഒരു ക്രൈം റേറ്റിന്റെ വിഷയമുണ്ടല്ലോ, എസ് പി സുജിതാസ് മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, അത് ശരി തന്നെയാണ്. അത് മലപ്പുറം ജില്ലയിൽ ചെറുതായിട്ട് നല്ല വ്യാപിച്ചെന്ന് പറഞ്ഞു. ഒരു സമൂഹത്തെ മുഴുവൻ വ്യാപിച്ച ഒരു വിഷയമാണ്. ഇപ്പോഴും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നത്. ബാക്കിയുള്ള വാർത്തകൾ എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്റെ ചാനലിൽ അത് വന്ന് നിങ്ങളുടെ ചാനലിൽ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. കാര്യം റീച്ചിന് വേണ്ടി തന്നെയാണല്ലോ ഞാനും പണിയെടുക്കുന്നത്. പക്ഷെ റീച്ചിന് വേണ്ടി പണിയെടുക്കുമ്പോൾ വെറും റീച്ച് മാത്രം ആകരുത്. കുറച്ചൊക്കെ ഈ പ്രതിബദ്ധത പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. എന്തിനാണ് ഈ സിദ്ദീഖിനെ രാവിലെ മുതൽ പ്രൈം ടൈം ചർച്ചയാക്കി ഇങ്ങനെ ചാനൽ ചർച്ച ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? സിദ്ദീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം? അയാൾക്കെതിരെയുള്ള കേസ് നിങ്ങൾക്ക് ഈ ചാനൽ വാർത്തകൾ നടത്തി കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി സിദ്ദീഖിന് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയില്ല, പോലീസിന് പറ്റുമെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ പോലീസ് സഹായിക്കും, എന്തോ ആയിക്കോട്ടെ. ഏതായാലും സിദ്ദീഖ് ചെയ്തു എന്ന് പറയുന്ന ഒരു തെറ്റിന്റെ പേരിലാണ്, ഒരു ഒരു ക്രൈമിന്റെ പേരിലാണ് അദ്ദേഹത്തെ പോലീസ് തെരയുന്നത്. അത് കേരളത്തിൽ മുഴുവൻ സകല ജനങ്ങളുടെ അണ്ണാക്കിലേക്ക് തരികെ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാം എവിടെ തുറന്നു നോക്കിയാലും സിദ്ദീഖ് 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 സിദ്ദീഖ്. എന്താ ബാക്കിയുള്ളവരെല്ലാവരും വീട്ടിൽ ചെലവിൽ കൊടുത്തോണ്ടിരിക്കുന്ന ആളാ?
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന സിദ്ദീഖിനെ കുറിച്ചാണ്, പക്ഷെ ഇതെന്റെ ആത്മരോഷമാണ്. ചാനലുകളൊക്കെ കുറച്ചുകൂടി മര്യാദ ഒന്ന് ഒന്ന് പാലിക്കണം. കാരണം ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ഈ സിദ്ദീഖിനെ മറയാക്കിക്കൊണ്ട് നിങ്ങൾ കളിക്കുകയാണോ, അതോ സർക്കാരിനെ സഹായിക്കുകയാണോ? എനിക്ക് തോന്നുന്നത് അതാണ്. ഓരോ വലിയ വലിയ സംഭവങ്ങൾ വരുമ്പോഴും അതിന്റെ പിന്നിൽ അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ വേറെന്താണ്? ഇവിടെ വലിയ വിലക്കയറ്റവും പലതും വന്നു. അത് വന്ന സമയത്ത് എന്തോ കഷ്ടകാലത്തിന് ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൽ കുറെ ഫണ്ട് പിരിച്ചു. അത് വിവാദമായപ്പോഴത്തേക്ക് ഇവിടെ അമ്മ വന്നു. ഹേമ കമ്മിറ്റി എന്ന് പുറത്തിട്ടപ്പോഴത്തേക്ക് അത് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഉടനെ ഹേമ കമ്മിറ്റി ഒരു ദുർഭൂതമായിട്ട് വന്നു. വലിയ വമ്പന്മാരിലേക്ക് ചെന്നപ്പോ പി വി അൻവറിനെ ഇറക്കേണ്ടി വന്നു. പി വി anwar ഇറങ്ങി. അത് അതിനേക്കാളും കുരുമുള കുരുവായി വന്ന സമയത്ത് വീണ്ടും ഇപ്പൊ സിദ്ദീഖിന്റെ മേലെ കുതിര കയറിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ചാടി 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 ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് കാര്യമുള്ള എന്തെങ്കിലും കാര്യം ചർച്ച ചെയ്തുകൊണ്ട് ഇവിടുത്തെ ജനജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് മര്യാദയ്ക്കാകാനല്ലേ ഈ ചാനലുകൾ ശ്രമിക്കേണ്ടത്. കാരണം ഇവർക്ക് വ്യൂസും വ്യൂസും ഉണ്ടാക്കി കൊടുക്കുന്നത് മുഴുവൻ ഇവിടുത്തെ സാധാരണക്കാരല്ലേ. അവരുടെ ജീവിതം മറന്നുകൊണ്ട് ഇവനൊക്കെ കളിക്കുമ്പോൾ എന്ത് തേങ്ങയാണ് അവർക്ക് കിട്ടുന്നത് എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുക. പ്രതികരിക്കണം. ഇതിന് പ്രതികരിക്കേണ്ടത് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം, മറ്റുള്ളവരൊന്ന് മനസ്സിലാക്കട്ടെ. ലൈക്കും കമന്റും നിങ്ങൾ അഭിപ്രായമൊക്കെ ഇടുക. റീച്ച് വേണം, എനിക്കും വേണം റീച്ച്. പക്ഷെ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടായിരിക്കണം. എനിക്കിഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ അധികം വാർത്ത ചെയ്യാത്തത്. ജനങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം അതൊക്കെ ഒന്ന് അതും കൂടെ ഒന്ന് ചെയ്യട്ടെ. അതിന്റെ കൂട്ടത്തിൽ സിദ്ദീഖും പിന്നെ ബാക്കിയുള്ളവരും പൊക്കട്ടെ, അതല്ലേ നല്ലത്.